ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഏട്ടത്തിന്റെ അവിടെ പരിപാടി സുന്നത്ത് എന്നല്ല, അങ്ങനെ എല്ലാം കെട്ടുമുട്ടെല്ലാം കെട്ടിയിട്ട് എന്റെ പുരയിൽ നിന്ന് ഉമ്മാന്റെ പുരക്ക് പോകുന്നത് ഏട്ടത്തിന്റെ അവിടെ പരിപാടിയല്ല. അപ്പോൾ ഒരു ദിവസം മുന്നേ പോകാൻ എന്നിട്ട് പൊരനോടെല്ലാം ബൈ ബൈ പറഞ്ഞിട്ട് നേരെ എന്റെ പുരക്ക് പോകുന്നുണ്ട്. പോകുന്നതിന്റെ ഇടയിൽ പിന്നെ മാപ്പിളോടെ ലാഭം എന്തെങ്കിലും ഇങ്ങനെ ബെട്ട് പോകുന്നല്ലേ, എന്തെങ്കിലും ഒരു ചായ മേങ്ങി തരാം, സ്നാക്സ് മേങ്ങി തരാം. അങ്ങനെ എന്റെ മുത്തമ്മന്റെ മോന്റെ ഷോപ്പുണ്ടായി ബദ്രിയാനങ്കർ, ആടെ പോയിട്ട് നല്ല തട്ടുകട ചൂട് ചൂട് ചിക്കൻ ഫ്രൈ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ഉണ്ടായി. അപ്പോൾ പാവ് ഭാജി, ചിക്കൻ ഫ്രൈ അതെല്ലാം കഴിച്ചിട്ട് അവിടുന്ന് നേരെ പെരക്ക് വന്നു. ഞാൻ ചോദിക്കുന്നുണ്ട് നാളെ തന്നെ പോയാൽ കയ്യിൽ എന്തിനിപ്പോൾ ഇത്ര തിരക്കിട്ടിട്ട് പോകുന്നത്, പിന്നെ മദ്രസ ലീവ് വെക്കും, പിന്നെ ഞമ്മ ഒരു പരിപാടി കിട്ടാൻ കാക്കുന്നല്ല. അങ്ങനെ പൊരന്റെ ബാക്കൊക്കെ എത്തിയിട്ട് മുന്നേ എത്ര സ്വന്തം പോരായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ ഉമ്മാന്റെ അടുക്ക് വരുമ്പോൾ ഒരു ബാർ തന്നെ ഒരു ആശ്വാസമല്ല. അങ്ങനെ നമ്മൾ ബെല്ലെല്ലാം ഇടുന്നുണ്ട്. അങ്ങനെ പോയിട്ട് എത്തിയിട്ട് കുറച്ച് ബിസിയെല്ലാം പറഞ്ഞിട്ട് ഏട്ടത്തി നല്ല ചായ വെക്കുന്നുണ്ടായി. അങ്ങനെ ബിസ്ക്കറ്റും ചായ എല്ലാം കുടിച്ചിട്ട് കുറേ നേരം കഥ പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. ഇപ്പോൾ കുറേ ദിവസമായി തോന്നുന്നു എടുക്ക് വരാത്ത, കുറേ ദിവസം ഒന്നുമില്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നേ. അപ്പോൾ കുറേ ബിസിയുണ്ട് ചെല്ലാൻ, ഇല്ലാൻ കയ്യിലില്ല പോകുമ്പോൾ ഒരിക്കൽ ഉമ്മാനെ നോക്കിയിട്ട് ഉമ്മാനെ നോക്കാനായിട്ട് കയറുന്നുണ്ടായി. ഇപ്പോൾ കുറേ ദിവസമായി, പത്ത് ദിവസം. അപ്പോൾ പത്ത് ദിവസത്തെ കഥ ഏട്ടത്തിനോട് പറഞ്ഞിട്ട് ചായ കുടിച്ച പാത്രമെല്ലാം കയറ്റി വെക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ പിള്ളമാർ നാളെ കളിക്കാൻ ഡാൻസ് എല്ലാം പ്രാക്ടീസ് ആക്കുന്നുണ്ട്. അങ്ങനെ കളിക്കുക ഇങ്ങനെ കളിക്കുക. ഇപ്പോൾ ഓരോ രണ്ട് മൂന്ന് കൂട്ടില്ല, അപ്പോൾ എന്റെ മോൾക്ക് ഇപ്പോൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഏട്ടത്തിനോട് പുറത്ത് നിന്നിട്ട് കുറേ കഥ പറയുന്നുണ്ട്. കഥ പറഞ്ഞാൽ പിന്നെ നമുക്ക് തീരാനില്ലല്ലോ. അങ്ങനെ പിന്നെ എന്താ ഏട്ടത്തിൽ നമുക്ക് പോവാടാ ജിനാന്റെ അവിടെ മറ്റേട്ടത്തിന്റെ അവിടെ പരിപാടീന്റെ അടുക്ക് പോകാം, ഞങ്ങൾ അടുത്ത് തന്നെ പോരാ. അങ്ങനെ എന്നിട്ട് കുറച്ച് പിള്ളമാരെല്ലാം ഉള്ളിലിട്ടിട്ട് കുറച്ച് പിള്ളേരെയും കൊണ്ട് പോയി. നടന്ന് നടന്ന് നടന്നിട്ട് മെനത്തിട്ട് മൂക്കിലേക്ക് എത്തിയിട്ട് നമുക്ക് എത്താൻ നമുക്കൊരു റിക്ഷ കിട്ടി. അങ്ങനെ റിക്ഷയിൽ കയറിയിട്ട് ഇരിക്കണമെങ്കിൽ പൊരക്കെത്തിയിട്ടായി. അങ്ങനെ അതാണ് പെയിന്റെല്ലാം കൊടുത്തിട്ട് തകൃതിയായ പണിയിലുണ്ട്. എന്റെ ഓൾ ചോദിക്കുന്നുണ്ട് ഇപ്പയാ വരുന്ന, വൈകുന്നേരം എന്നെ വരാന്ത് എന്ത് ഇത്ര ലേറ്റാക്കിയത് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് കഥ പറയുന്നുണ്ട്. ഏട്ടത്തിന്റെ മോൾ കോഴിക്കോടുണ്ടായ കുറേ ദിവസമായി അവളെ കാണാത്ത, അവളെ കണ്ടിട്ടാകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി. പോയാലതാ തല കുത്ത മറിഞ്ഞിട്ടുണ്ട്, പെയിൻറ്റ് കൊടുത്തിട്ടെല്ലാം ഒന്നര പാടിട്ടിട്ട് അതിൽ വലിച്ചിട്ടിട്ട് ബാറ്റ് വലിച്ചിട്ടുണ്ട്. അങ്ങനെ എത്തിയ പാട് നല്ല തണുത്ത ജ്യൂസ് തന്നു മുന്തിരിങ്ങാന്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ വളാട്ടത്തിന്റെ മോന്റെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നോക്കുന്നുണ്ടായി, പാങ്ങണ്ടാ പിടിക്കുന്ന അങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഉണ്ടാന്ന്. ഞാൻ പിന്നെ അവിടെ ഒരു മൊയിലാഞ്ചി കണ്ട് പിള്ളമാർക്കെല്ലാം മൊയിലാഞ്ചി ഇട്ട് കൊടുത്ത് ഞാനും ഇട്ട് കൊടുത്ത്. അപ്പോൾ പിന്നെ അളിയെല്ലാം വന്നിട്ട് ഫുള്ള് ഡിസ്കസ് ആക്കുന്നുണ്ട്, പെയിൻറ്റ് കൊടുത്ത പാങ്ങ അതിനെ ആടെ വെക്കണോ ഇവിടെ വെക്കണോ എന്നെല്ലാം. അപ്പോൾ പിന്നെ അവിടെ ഒരു മാങ്ങ ഉണ്ടായി, അത് തിന്നിട്ട് അങ്ങനെ ഇരുന്നിട്ടായിട്ട് കഥ പറയുന്ന പകുതി പിള്ളമാർ അപ്പോൾ ഒരാൾ ആൾക്കിട്ട് വന്നിനല്ല. അങ്ങനെ പിള്ളേർ വരുമ്പോൾ എന്നെ ചെല്ലിനെ ബിയ്യെ വന്നർ ബിയ്യെ പിന്നെ അങ്ങ് ഉണ്ടാ എവിടെ പോയിട്ട് വരുമോ ബിസിയം പറഞ്ഞിട്ട് കഥ പറഞ്ഞിട്ട് അവൻ മണി പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായി. അങ്ങനെ ആ നാളെ ആടെയല്ലേ ബിയ്യെ കൊണ്ടാക്കി അളിയായിട്ട് അങ്ങനെ അളിയാർ റിക്ഷയെല്ലാം പിടിച്ചിട്ട് കൊണ്ടാക്കിയിട്ട് പിന്നെ പൊരക്കെത്തിയിട്ട് കിടന്നിട്ട് ഉറങ്ങി. അപ്പോൾ നാളെ പരിപാടി, അപ്പോൾ നാളത്തെ വിശേഷം കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രന്നെ. Thanks for watching, bye bye.